വിമർശനങ്ങൾക്ക് ബാറ്റ് കൊണ്ടുള്ള മറുപടി. സിഡ്നിയിൽ രോഹിത്തും കോഹ്ലിയും ഒത്തുചേർന്നപ്പോൾ സംഭവിച്ചത് അതാണ്. ആദ്യ രണ്ട് ഏകദിനങ്ങളും ജയിച്ച് പരമ്പര നേടിയതിന്റെ ആത്മവിശ്വാസവുമായി ഇറങ്ങിയ ഓസ്ട്രേലിയയെ രോ - കോ ദ്വയം വെള്ളം കുടിപ്പിച്ചു. ഇന്ത്യ നേടിയതാകട്ടെ 9 വിക്കറ്റിന്റെ അനായാസ ജയവും. ഇതിൽ Virat Kohli യുടെ തിരിച്ചുവരവാണ് മത്സരത്തിലെ ഹൈലൈറ്റ്. ആദ്യ രണ്ട് കളിയിലും ഡക്കായി നിരാശയോടെ മടങ്ങിയ കോഹ്ലി കളി അവസാനിപ്പിക്കുകയാണോ എന്ന തരത്തിൽ പോലും ചർച്ചകൾ വന്നു. അത്തരം ചർച്ചകൾക്ക് ഒറ്റ പ്രകടനം കൊണ്ട് കോഹ്ലി ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ക്ലാസും മാസും സ്കില്ലും ഒന്നും ചോർന്നു പോയിട്ടില്ല എന്ന് ഇന്ത്യയുടെ ചേസിംഗ് മാസ്റ്റർ ഒരിക്കൽ കൂടി കാണിച്ചു തന്നു. രണ്ട് മത്സരത്തിലെ പ്രകടനം കൊണ്ട് തന്നിലെ പ്രതിഭയെ അളക്കേണ്ട എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. കോഹ്ലി അക്കൗണ്ട് തുറന്നപ്പോൾ മുതൽ തുടങ്ങിയ കരഘോഷം ആ താരത്തിന് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു. ഫോം വീണ്ടെടുത്തതിനൊപ്പം ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന രണ്ടാമത്തെ താരമെന്ന റെക്കോർഡും ഇന്ന് കോഹ്ലി സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ശ്രീലങ്കൻ ബാറ്റർ കുമാർ സംഗക്കാരയുടെ റെക്കോർഡാണ് തിരുത്തിയത്. ഇനി സച്ചിൻ മാത്രമാണ് റൺവേട്ടയിൽ കോഹ്ലിയുടെ മുന്നിലുള്ളത്. തോറ്റു പിന്മാറുന്ന താരമല്ല കോഹ്ലി. എത്രയെത്ര തിരിച്ചുവരവുകൾ കണ്ടതാണ് നമ്മൾ. ഇനിയും കോഹ്ലി കിങ് കോലി തുടരും.